ഒരു രൂപ പോലും നമ്മൾ മുടക്കണ്ട. നല്ല അടിപൊളി കളറുമാണ്, നല്ല അടിപൊളി കെ സീരീസ് എഞ്ചിനാണ് ഇതിൽ വരുന്നത്.
ഒരു
നല്ല മൈലേജും നല്ല പെർഫോമൻസും ഉണ്ടാവും. ഓക്കെ, 2.30-ന് ഡീസൽ വണ്ടി അല്ലേ?
10 2.30. നല്ല പാർട്ടി ആണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓണിലുണ്ടാവും. അപ്പൊ ഫുൾ ഓണിൽ കൊണ്ടാൻ പറ്റുന്ന നല്ലൊരു ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
35,000 റുപ്യക്ക് നാല് മാരുതി കാറ് ഓട്ടോമാറ്റിക്കാണ്. ഇത് നമുക്ക് ഒരു 1.80 നമ്മൾ ചോദിക്കണത്. അപ്പോൾ മഴയും കാര്യമൊക്കെയാണ്. ഒരു 5 റുപ്യ വീണ്ടും കുറച്ച് കൊടുക്കാം.
ഓക്കെ, 1.75-ന്
1.75-ന് ഫൈനൽ റേറ്റ് 45, 50 റുപ്യ കൊടുക്കാം.
50 രൂപ അല്ലേ?
ബൈക്കിൻ്റെ ഉപയോഗ പൈസക്ക് മൈലേജ് കിട്ടും.
നമുക്ക് ഡെയിലി കൊണ്ടെടുക്കാൻ പറ്റൂലേ?
ആ ഡെയിലി ഇപ്പോൾ ഗ്യാസിലാണ് ഓടുന്നത്, പെട്രോളും ഉണ്ട്.
ഓക്കെ,
30 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത അല്ല? വണ്ടി ഉണ്ടോ?
50 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അല്ല, ഡീസൽ വണ്ടി അല്ല. എത്ര നമ്മൾ ബഷീർക്ക് അതിന് ചോദിക്കണേ?
ഇത് 75 റുപ്യ ചോദിക്കുന്നത്, ചെറുതായിട്ടൊക്കെ കുറയും.
നമുക്ക് ഇനി അഡ്ജസ്റ്റ് ചെയ്യാണ്ട് അല്ലേ? ഡേ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷനായിട്ട് നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാ റേഞ്ചിലും നമുക്ക് ചെറിയ ചെറിയ ബഡ്ജറ്റിൽ വാഹനങ്ങൾ നോക്കുന്നവർ തീർച്ചയായിട്ടും മിസ്സാകണ്ട. നല്ല പൊളപ്പൻ വീഡിയോ ആണ്. നല്ല പൊളപ്പൻ കളക്ഷനൊക്കെ ആയിട്ട് നമ്മളിന്ന് എത്തിയിട്ടുള്ളത് നമ്മളെ ബഷീർ ഖാന്റെ സ്വന്തം ബിസ്മി യൂസ് കാസിലാണ്. സോ ചെറുതായിട്ടുള്ളൊരു മഴയൊക്കെ ഉണ്ട്. സോ എന്നാലും നമ്മളിന്ന് ഏതായാലും കുറച്ചായി നമ്മൾ ബഷീർക്ക് നമ്മൾ ട്രിപ്പ് കഴിഞ്ഞ് വന്നാണ്. ഇന്നാളിനൊക്കെ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒരുക്കിയിട്ടുണ്ട്. ബഷീർക്ക, നമ്മളെ കുറച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇവിടെ ഇല്ലായിരുന്നു അല്ലേ?
രണ്ട് വീഡിയോക്ക് ഒരു മാസം പുറത്തു പോയിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു നമ്മള് പോയ സമയത്ത് ഒരു അവസ്ഥകളൊക്കെ?
പോയ സമയത്ത് ഏകദേശം സ്വാഭാവികമായിട്ട് ഞാൻ ഇല്ലാത്തതിൻ്റെ പേരിൽ കച്ചവടം കുറവ് തന്നെയായിരുന്നു. എന്നാലും 6-7 വണ്ടി വിറ്റിക്കണ്.
ഓക്കെ
ഇപ്പം ഇവിടെ വന്നിട്ട് ഒരു 20 ദിവസമായി. ഏകദേശം 10 വണ്ടിയോളം ഇപ്പോൾ വിറ്റു വന്നതിന് ശേഷം.
ഓക്കെ. അപ്പൊ നമ്മള് പെരുന്നാളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ബഡ്ജറ്റ് കാറുകൾ തന്നെ വന്നിട്ടുണ്ട് അല്ലേ?
ചെറിയ വിലക്ക് നല്ല വണ്ടികൾ ഇപ്പോൾ വന്നിക്കണ്.
ഓക്കെ, വരാനുണ്ട്.
ഇനി വരാനുണ്ട്.
അപ്പോൾ വിളിച്ചോളി. അപ്പൊ നല്ല കളക്ഷൻസ് നമുക്ക് പെരുന്നാൾക്ക് വേണ്ടിയിട്ട് തവണ ഒക്കെ ചെറിയ ചെറിയ കാറുകൾ നമ്മൾ ചെറിയ ചെറിയ പൈസ കൊണ്ടുപോകാം. നല്ല കളക്ഷൻസ് ഉണ്ട്. അതേപോലെ 7 സീറ്റർ കാറുകളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മിസ്സാക്കണ്ട. അപ്പൊ നമ്മൾ ബഷീർ ഖാൻ, ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ഇങ്ങോട്ട് എത്തിച്ചേരാം നമ്മളെ ബിസ്മിക്ക്?
ഇത് മലപ്പുറം ജില്ലയിൽ താനൂരിൻ്റെ പരപ്പനങ്ങാടി നടുവിൽ ഓലപ്പീടിക പൂരപ്പുഴ തിരൂർ റോഡാ,
അപ്പൊ തിരൂർ റോഡ്, അതായത് നമ്മുടെ തീരദേശ ഹൈവേ ആണ്.
ഹൈവേ
അത് കാലിക്കറ്റിൽ നിന്ന് നമ്മൾ തൃശ്ശൂരിലേക്ക് പോകുന്ന നമ്മളെ ചമ്രവട്ടം വഴിയുള്ള റൂട്ടിൽ നമ്മൾ തിരൂരിന്റെ പരപ്പനങ്ങാടിന്റെ ഇടയിൽ ട്രെയിനിൽ വരികയാണെങ്കിൽ നമുക്ക് താനൂർ ഇറങ്ങാം, തിരൂർ ഇറങ്ങാം, പരപ്പനങ്ങാടി.
ആ റൂട്ടിൽ ഇടയിൽ പരപ്പനങ്ങാടി ഇറങ്ങാം.
ഓക്കെ, പരപ്പനങ്ങാടി ആകുമ്പോൾ ചെറിയ ദൂരമുള്ളൂ, 1.5-2 കിലോമീറ്റർ ഉള്ളൂ. ഓട്ടോക്ക് വന്ന് വരാനുള്ള ദൂരം മാത്രമേ നമുക്കുള്ളൂ.
അന്തറോട്ട്.
അപ്പോൾ നമുക്ക് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എവിടെ നിന്നാണ് ബഷീർ നമ്മൾ തുടങ്ങുന്നത്? എവിടുന്നാ?
നമ്മൾ അംബാസഡർ രാജാവാള്ള.
നമ്മൾ ആദ്യകാലത്ത് ഉണ്ടായിരുന്ന ഒരാളാണ്, നമ്മൾ പരിഗണിച്ചില്ലാന്ന് വേണ്ട അല്ലേ? അത് നമുക്ക് ചെറിയൊരു പൈസ കൊടുക്കും ചെയ്യാം അല്ലേ?
അതെ അതെ.
എങ്ങനെയായിരുന്നു ബഷീർക്ക് അതിന്റെ മോഡല് കാര്യങ്ങളും?
ഇത് 2005 മോഡലാണ്. സ്ട്രൈഡ് എഞ്ചിനാണ്. ഒരു പാച്ച് വർക്കോ കാര്യമൊന്നുമില്ല.
ഓക്കെ
ഒരു 6-7 വർഷമായിട്ട് ഒരാൾ കൊണ്ടുനടക്കുന്ന വണ്ടിയാണ്.
ഓക്കെ. പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
26, 27 വരെ ഉണ്ട്.
പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓൾറെഡി 26 വരെ ഉണ്ട്.
ഓക്കെ. അപ്പൊ നിലവിൽ നമുക്ക് യൂസ് ചെയ്തിരുന്ന ഒരു വണ്ടിയാണ്.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കല്ലേ നമുക്ക്?
എല്ലാം പക്ക, പാച്ച് വർക്കും ഇല്ല, ഒന്നുമില്ല,
ഒന്നുമില്ല. അപ്പൊ നമുക്ക് നേരെ പിന്നെ ഡീസൽ അടിച്ച് അങ്ങ് ഓടിയാൽ മതി അല്ലേ?
ഓടിയാൽ മതി.
ഓക്കെ, മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ സ്ലൈഡ് എഞ്ചിനാണ് അല്ലേ?
ആ,
സ്ലൈഡ് എഞ്ചിനാണ് ഇതിനൊരു ഡിമാൻഡ് വരുന്നത് അല്ലേ?
ഡിമാൻഡ് വരുന്ന നല്ല ഏകദേശം ഒരു 20-നടുത്ത് മൈലേജ് കിട്ടും.
ഓക്കെ ഓക്കെ, എത്ര നമ്മൾ ബഷീർക്ക് അതിന് ചോദിക്കണേ?
പാച്ച് വർക്ക് ഇല്ല, നല്ല ബോഡിയാണ്. ആ, ഇത് 75 രൂപ ചോദിക്കുന്നത്, ചെറുതായിട്ടൊക്കെ കുറയും.
ആ, നമുക്ക് ഇനി അഡ്ജസ്റ്റ് ചെയ്യാണ്ട് അല്ലേ?
ചെയ്യാണ്ട്
ഓക്കെ, അപ്പൊ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് തരും. നല്ല വണ്ടിയാണ്, ഒരു വർക്കും ചെയ്യിക്കാനുമില്ല അല്ലേ?
ഒന്നും ചെയ്യിക്കില്ല, വേണേ പെയിന്റോടെ ചെയ്യാണ്ട്, പാച്ച് വർക്ക് ഇല്ല.
26 27 ഓക്കെ, അത് പാച്ച് വർക്ക് ഒന്നുമില്ല അല്ലേ? യെസ്. അടുത്ത് നമുക്കൊരു പോളോ വരുന്നുണ്ട് അല്ലേ?
ആ ആ ഇത് 2012 മോഡല്, സിംഗിൾ ഓണറാണ്.
യെസ്. ഇതെങ്ങനെയായിരുന്നു ബഷീർ മോഡൽ? ആ ആ
ഇതിപ്പോൾ ഞാൻ വന്നതിന് ശേഷം എടുത്ത വണ്ടിയാണ്.
ആ ഓക്കെ
ഇത് 2,30,000 റുപ്യ.
ഓക്കെ
മെയിൻ ഗ്ലാസ്സിന് ചെറിയ പൊട്ടുണ്ട്, അത് മാറ്റി കൊടുക്കും.
ഓക്കെ. നിലവിൽ നമുക്ക് പുതിയ കമ്പനി ഇറങ്ങി അന്നത്തുള്ള ഗ്ലാസ് തന്നെയാണ്.
അതേ ഗ്ലാസ്സാണ്.
ഓക്കെ, നമ്മൾ മാറ്റിയിട്ടോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
സിംഗിൾ ഓണർ, ഒരു ലേഡി ഉപയോഗിച്ച വണ്ടിയാണ്.
സിംഗിൾ ഓക്കെ, അപ്പോൾ സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത്രയും കാലം ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
1,25,000.
1.25.
ഒരു പണിയുമില്ല,
ഒന്നുമില്ല. നമുക്ക് അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്. നല്ല കളറാണ്,
വരുന്നുണ്ട്. ആ യെസ്. 51 നമ്മളെ ഒറ്റപ്പാലം രജിസ്ട്രേഷനാണ് വണ്ടി വരുന്നത്.
രജിസ്ട്രേഷനാണ്.
അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതും സിംഗിൾ ഓണർ വണ്ടി അല്ലേ? ലോണ് സൗകര്യം ഉണ്ടാവും ബഷീർക്ക് അതിന്?
ഇത് 2 1.75-ഒക്കെ ലോൺ കിട്ടും.
നമുക്ക് ലോണും കിട്ടും.
നല്ല പാർട്ടി ആണെങ്കിൽ 1.75 വരെ ലോൺ ചെയ്യാം.
ചെറിയ പൈസക്ക് വണ്ടി നമുക്ക് വണ്ടി ഉണ്ടാ
50 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അല്ല ഡീസൽ വണ്ടി അല്ലേ? യെസ്. അതുകൊണ്ട് ഇയോൺ അല്ലേ ബഷീർക്ക?
ആ ആ ഇത് ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇയോണുകൾ നമുക്ക് 2-3 വരുന്നുണ്ട്. അത്യാവശ്യം നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. ഇത് നമുക്ക് തിരൂർ രജിസ്ട്രേഷൻ തന്നെയാണ് വരുന്നത്.
ആ ആ ഇത് 13 മോഡല്, 14 രജിസ്ട്രേഷൻ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ആ ഓക്കെ,
ഇത് 1.70-ന് കൊടുക്കാം.
1.70-ന് അല്ലേ?
ആ,
ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു പറഞ്ഞാൽ?
ഇത് മൂന്നാള്,
മൂന്നാളല്ലേ? ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പക്ഷേ ഇത് നമുക്ക് മൈലേജ് ഒക്കെ എത്ര പ്രതീക്ഷിക്കാം? മൈലേജ് ഒക്കെ എത്ര പ്രതീക്ഷിക്കാം?
ഇത് 20 കിട്ടും.
20 എന്തായാലും കിട്ടൂല.
ഇയോണ് സാധാരണ ഇതിന് നല്ല മൈലേജ്.
യെസ്. അഡീഷണൽ അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ആ ഇത് ഏകദേശം ഒരു 1.40 ലോൺ കിട്ടും.
ഓക്കെ, 1.40 ലോണും കിട്ടും.
30 ഉറുപ്പ്യൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ആ, ഒരു രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
30 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഓക്കെ,
അതും നല്ല പാർട്ടി ആണെങ്കിൽ 2.20, 2.25 ഒരു ലോൺ കിട്ടും.
ലോൺ കിട്ടും.
ഒരു 15 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം ഇറക്കാം.
നമുക്ക് ഈ വണ്ടിയാണ് കൊണ്ടുപോകാം അല്ലേ? യെസ്. അതാണ് ബീറ്റ് അല്ലേ?
ആ, 2012 നല്ല വണ്ടി, AC power steering, power window.
യെസ്. ആ okay Okay.
ഇതൊരു നല്ല മൈലേജ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ, ഡീസൽ വണ്ടിയാണത്.
ആ, ഡീസൽ വണ്ടി,
ഡീസൽ വണ്ടി. ഇതിന് പൊതുവെ കമ്പനി പറഞ്ഞ 25-ന് മുകളിലാണ് മൈലേജ്.
മൈലേജ് കിട്ടും കിട്ടും.
എന്തായാലും ഒരു 23 എന്തായാലും മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
ഇതൊരു 1 ലാക്ക് കിട്ടിയാൽ കൊടുക്കാം.
1 ലക്ഷം രൂപക്ക് ഡീസൽ വണ്ടി, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയില്ല ബീറ്റ്. എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കല്ല ബഷീർക്ക?
എല്ലാം പക്കയാണ്. എല്ലാം അവർക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ട് ചെക്ക് ചെയ്തിട്ട് വണ്ടി ഏത് വണ്ടി കൊടുത്താൽ മതി.
എല്ലാം പക്കയാണ്. ആ ഓക്കെ, അത്രയും നമുക്ക് ഗ്യാരണ്ടി പറയാം അല്ലേ?
ആ
യെസ്. അപ്പൊ നമ്മൾ ചെക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ട് എടുത്താൽ മതി. ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ? അതാണ് ഒരു വീണ്ടും ഒരു സാധാരണക്കാരന് നല്ല അടിപൊളി വണ്ടിയാണ് റെനോയുടെ ക്വിഡ്. ഇത് RXT അല്ലേ?
ആ, അത് 1000 cc.
യെസ്, Okay, 1000 cc ആണ്.
ആ
നല്ല പെർഫോമൻസും ഉണ്ടാവും, കൂടെ തന്നെ നമുക്ക് നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും ചെയ്യൂല.
ആ ഇത് തന്നെ AC-യും പവർ സ്റ്റിയറിങ്ങും പവർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയാണ്.
നല്ല അടിപൊളി മോഡലാണ്.
ഇത് 60,000 ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, സെക്കൻഡ് ഓണർഷിപ്പ്,
സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടി. ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല കിട്ടുന്ന ഇന്റീരിയർ ആണ്. അതും ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
നല്ല മൈലേജ് കിട്ടും, നല്ല പെർഫോമൻസും ഉണ്ട് അല്ലേ? 1000 cc വണ്ടി അല്ലേ?
ആ, ഇത് 2.40
2.40.
ചോദിക്കണ്ട്. ചെറുതായിട്ടൊക്കെ നമ്മൾ വീണ്ടും പറയും.
അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവും.
ഇതൊരു 1.80 ഒക്കെ ലോൺ കിട്ടും.
ഓക്കെ, ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത അല്ല?
ആ
അടുത്ത തവണ ടാറ്റ ഇൻഡിക്ക വിസ്റ്റ V2 അല്ലേ?
ആ ആ
യെസ്, അത് കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടിയാണ്. അത്യാവശ്യം നല്ല ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ ഡീസലാണ്, 2011 മോഡലാണ്.
ഇത് ഡീസലും അല്ലേ ബഷീർ? ആ ആ
ചെറിയൊരു പൈസ ഉള്ളവർക്ക് കൊണ്ടുപോകാം.
ഓക്കെ,
വീട്ടിലത്തെ ചെറിയ ഉപയോഗത്തിന് 70 ഉറുപ്പിക കൊടുക്കാം.
ആ ഓക്കെ, നല്ല അടിപൊളി നമ്പറാണ് അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
756 0 അല്ലേ?
ആ, AC power സ്റ്റിയറിങ് എല്ലാം ഉള്ള വണ്ടിയാണ്.
നല്ല നമ്പർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ആ ഓക്കെ, നല്ല മൈലേജും കിട്ടൂല.
ആ, 70 ഉറുപ്പിക കൊടുക്കാം നമുക്ക്.
70 രൂപയ്ക്ക് അല്ലേ?
ആ, ഇൻഡിക്ക 2011 മോഡൽ.
ഡീസൽ വണ്ടി അല്ലേ ബഷീർക്ക് വരുന്നത്? 2011 മോഡൽ അല്ലേ? ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ, നല്ല നീറ്റാണ്, നല്ല സ്പേഷ്യസുമാണ് വണ്ടി വരുന്നത്. വെറും 70,000 രൂപയ്ക്ക് അല്ലേ?
ആ ആ
അടുത്തതാണ് നമുക്കൊരു കിടുക്കാച്ചി വണ്ടി, ബ്ലാക്ക് വാഗ്നർ അല്ലേ?
ആ ഇതൊരു പിന്നെ ഗ്യാസും ഉണ്ട്, ഗ്യാസ് വർക്കിംഗ് ആണ്.
യെസ്, ആ ഓക്കെ,
ഇതൊരു ബൈക്കിൻ്റെ ഉപയോഗ പൈസക്ക് മൈലേജ് കിട്ടും.
നമുക്ക് ഡെയിലി കൊണ്ടെടുക്കാൻ പറ്റൂല.
ആ, ഇപ്പോൾ ഗ്യാസിലാണ് ഓടുന്നത്, പെട്രോളും ഉണ്ട്.
ഓക്കെ ഓക്കെ, ആ ആ ഓക്കെ, അതും ഫുൾ ബ്ലാക്ക് വണ്ടി അല്ലേ?
2008 മോഡല്, 5 വർഷം റിന്യൂവൽ കഴിഞ്ഞ വണ്ടിയാണ്. ആ, ഫുൾ ബ്ലാക്ക്, പേപ്പറും കാര്യം ഇന്റീരിയലും എല്ലാം നല്ല വണ്ടിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, എത്ര നമ്മൾ ബഷീർക്ക് അതിന് ചോദിക്കും?
റീപ്ലേസ്മെന്റ് ഇല്ല. ഇത് 1.25 ഗ്യാസ് ഒക്കെ അടക്കം.
1.25. ഓക്കെ, അതായത് നമുക്ക് ആ ഓക്കെ ഓക്കെ, അപ്പൊ ധൈര്യമായിട്ട് നമുക്ക് കൊണ്ടുപോകാം.
ഓൾറെഡി ഗ്യാസ് അടിച്ച ഓടാം. ഇപ്പൊ ഗ്യാസ് ഉണ്ട്.
ചെറിയ ഒരു ബൈക്ക് കൊണ്ടെടുക്കുന്ന ചെലവിൽ കൊണ്ടെടുക്കാന്നാണ് പറയുന്നത് അല്ലേ ബഷീർക്ക?
പുതിയ പേപ്പറാ കൊണ്ടെടുക്കാൻ വാഗണർ.
യെസ്, അപ്പൊ പൈസ നമുക്കൊന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടാവല്ലോ.
കുറച്ചും കൂടി അറിയാം, ഒരു 1.20-ന് കൊടുക്കാം.
1.20 അല്ലേ? യെസ്, അതുകൊണ്ട് നല്ല ഫുൾ ബ്ലാക്ക് നല്ല കിട്ടുന്ന വണ്ടി, ഇങ്ങനെ ഒന്ന് കഴുകി ഇങ്ങനെ കൊണ്ടുവന്ന എന്നും പുതിയ വണ്ടിന്റെ ഫീൽ നമുക്ക് ഇങ്ങനെ കൊണ്ടെടുക്കാൻ പറ്റുന്ന നല്ല പൊളി വണ്ടി അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആ
യെസ്, അടുത്ത നമുക്കൊരു സെന്ന് അല്ലേ?
ആ പെട്രോള്
ഇത് ഡീസലാണോ പെട്രോൾ ആണോ? പെട്രോൾ അല്ലേ? സെന്ന് പെട്രോൾ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അൾട്ര ചെയ്ത് കൊണ്ടെടുക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു അടിപൊളി വണ്ടിയാണ്.
ആ, നല്ല എൻക്വയറി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, നമുക്ക് ചെറിയൊരു വർക്ക് എന്തെങ്കിലും ചെയ്താൽ തന്നെ അതിൽ നല്ല എടുത്ത് കാണിക്കും എന്നുള്ളതാണ് സെന്നിന്റെ ഒക്കെ പ്രത്യേകത. ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്.
ഇത് 97 മോഡല്, 2027 വരെ പേപ്പറുണ്ട്.
എങ്ങനെയായിരുന്നു ബഷീർക്ക് അതിന്റെ? ആ ഓക്കെ
ടാക്സ് ഓൾറെഡി പെൻഡിങ് ആണ്, നമ്മൾ അടച്ചു കൊടുക്കും.
ഓക്കെ, 50 രൂപ അല്ലേ?
50 ഉറുപ്പിക കൊടുക്കാം. വെറും 50 ഉറുപ്പിക.
ഓക്കെ, പുതിയ ടാക്സ് അല്ലേ?
പുതിയ ടാക്സ് അടച്ചു കൊടുക്കും. ടാക്സിന് തന്നെ 10 ഉറുപ്പിക വേണം,
ഓക്കെ, അതൊക്കെ നമ്മൾ എടുത്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും.
ഓക്കെ, 27 പേപ്പറും വരുന്ന വണ്ടി അല്ലേ?
27 വരെ പേപ്പറുണ്ട്.
യെസ്, അടുത്ത നമുക്കൊരു 800 അല്ലേ?
ആ, ഇത് ഡബിൾ കളറാണ്.
ഓ ആ
RC ബുക്കിലും ഡ്യൂൾ കളറാണ്, രണ്ട് കളറാണ് ചെയ്തിട്ടുണ്ട്.
ആ ഡുവൽ കളർ നമ്മൾ RC ബുക്കിലും ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ, ഇന്റീരിയർ ഒക്കെ നോക്കി ഞങ്ങള് നല്ല പൊളിയാണ് ഇന്റീരിയർ വരുന്നത്, നല്ല നീറ്റാണ്.
പിന്നെ ഫാൻസി നമ്പറാണ്.
ആ 1998.
കേൽപ്പാന്ന് എഫില് 1998.
ആ ഓക്കെ, 97 അല്ലേ?
വണ്ടി 97. ആ, നമ്പർ 98.
യെസ്, നമ്പർ 98 അല്ലേ? യെസ്. പേപ്പറൊക്കെ എങ്ങനെയായിരുന്നു ബഷീർക്ക?
ഇത് 5 വർഷത്തെ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ഓക്കെ
AC ഉണ്ട്, AC working അല്ല.
ഓക്കെ
പിന്നെ സ്ക്വയർ ലൈറ്റ് ഉള്ള വണ്ടിക്ക് നല്ല മാർക്കറ്റാണ് ഈ പഴയ ഗ്രില്ല് വരുന്ന വണ്ടിക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇത് ഫൈനൽ റേറ്റ് 45.
45 രൂപ അല്ലേ? യെസ്. അപ്പോൾ നമ്മൾ ഡുവൽ ടൂൺ ആണ്.
ഇവിടെ ചോദിക്കണത് 50
ഈ ഡുവൽ ടൂൺ നമ്മൾ RCയിൽ കാര്യങ്ങളൊക്കെ ചെയ്തുള്ള വണ്ടിയാണ് അല്ലേ?
ചെയ്തതാണ്.
അത്യാവശ്യം ടയറുണ്ട്, മെക്കാനിക്കലൊക്കെ പക്കയാണ് വണ്ടി അല്ലേ?
എല്ലാം പക്കയാണ്.
യെസ്. അടുത്തോണ്ട് ഒരു കിടുക്കാച്ചി ജീപ്പ് അല്ലേ ബഷീർക്ക?
ജീപ്പ് നമ്മൾ മുമ്പും കാണിച്ചതാണ്.
യെസ്. ആ
ഇതൊരു 93 മോഡലാണ്.
ആ ഓക്കെ, 1.10 ചെറിയ പൈസക്ക് നല്ലൊരു ജീപ്പ് അല്ലേ?
പേപ്പറൊക്കെ ഉണ്ട്. ഒരു 1.10 കിട്ടിയ കൊടുക്കാം. ആ, DI ജീപ്പ്.
യെസ്. അതുകൊണ്ട് വീണ്ടും ഒരു 800.
ഇത് 2005 മോഡലാണ്.
ഇതെങ്ങനെയായിരുന്നു? ആ 35 റുപ്യ അല്ലേ?
ഇത് 35 ഉറുപ്പ്യ.
യെസ്.
25 വരെ പേപ്പറുണ്ട്.
25 വരെ പേപ്പർ കാര്യങ്ങളല്ലാണ്ട് അത്യാവശ്യം ആ ആ ആ ആ
ആ, പഠിക്കണവർക്കും ചെറിയ വീട്ടിലുപയോഗത്തിനും ഒക്കെ പറ്റും. 35,000 ഉറുപ്പ്യക്ക് നാല് മാരുതി കാറ്.
നല്ലൊരു 800 അല്ലേ?
ആ ആ
യെസ്.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബോഡിയാണ്.
ഓക്കെ ഓക്കെ, 35 റുപ്യക്ക് അല്ലേ?
പാച്ച് വർക്കില്ല. ആ
യെസ്. അടുത്താണ് സെൻ എസ്റ്റിലോ അല്ലേ ബഷീർക്ക?
ആ ഇത് 2010 മോഡലാണ്.
ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ
ഒരു 1 ലാക്ക് ഓടിക്കണ്.
ആ
ഇത് K10 ഇഞ്ചിനാ. ഈ ഇഞ്ചൻ കെ സീരീസ് ഇഞ്ചിനാ.
കേട്ട കെ സീരീസ് എഞ്ചിനാണ് വരുന്നത്.
അതുകൊണ്ട് അത്യാവശ്യം 20 മൈലേജ് കിട്ടും.
20 മൈലേജ് ഉണ്ടാവും, നല്ല പെർഫോമൻസും ആണ് കെ സീരീസ് എഞ്ചിൻ.
പെർഫോമൻസ് ആണ്.
ഓക്കെ. പിന്നെ നമുക്ക് നല്ല യാത്രാ കംഫർട്ട് ഉണ്ട്. വാഗറിന്റെ ആ ഒരു സെയിം സെഗ്മെന്റ് വരുന്ന ഒരു വണ്ടിയാണ്.
അതുണ്ട്. 2010 മോഡലാ.
2010 മോഡൽ അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല.
ആ
ഇത് 1.40 കിട്ടിയാൽ കൊടുക്കും.
1.40 അല്ലേ? ഓക്കെ, 1.40 നല്ല വണ്ടി.
ആ,
നമുക്ക് പിന്നെ 24 26 വരെ പേപ്പർ ഉണ്ടാവും അല്ലേ?
26 വരെ പേപ്പർ ഉണ്ടാവും.
പേപ്പർ ഉണ്ടാവും. 2010 മോഡൽ വണ്ടി. നല്ല ഫാൻസി നമ്പറുമാണ് വരുന്നത് അല്ലേ? അവിടുന്ന് ഒരു ഐട്ടൺ അല്ലേ?
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ആ ഓക്കെ, 1.40 സെയിം വില അല്ലേ?
2011 65,000 ഓടിയിട്ടുള്ളൂ. ഇത് 1.40 കിട്ടിയാൽ കൊടുക്കും. സെയിം വില. ആ, 2012 രജിസ്ട്രേഷനാണ്.
നല്ല അടിപൊളി. ഓക്കെ, നല്ല അടിപൊളി വണ്ടി അല്ലേ?
ആ, ഒരു റീപ്ലേസും ഇല്ല.
യെസ്.
ഒരു 65,000 ഓടിയിട്ടുള്ളൂ.
ഒന്നുമില്ലാത്ത. ഓക്കെ, ഇതാണ് അതിന് തൊട്ട് മുന്നത്തെ മോഡൽ അല്ലേ?
ആ, ഇത് 2009 മോഡലാണ്.
ഐട്ടൺ തന്നെയാണ് നമ്മൾ. ആ ഓട്ടോമാറ്റിക്.
ഇത് ഓട്ടോമാറ്റിക്കാ. ആ, ചെറിയ വിലക്ക്.
ഓ ആ നല്ലൊരു ഓട്ടോമാറ്റിക് വാഹനം അല്ലേ?
ആ, ഓട്ടോമാറ്റിക്കാണ്.
യെസ്. ആ
ഇത് നമുക്ക് ഒരു 1.80 നമ്മൾ ചോദിക്കണത്.
ആ ആ
മഴയും കാര്യമൊക്കെയാണ്. ഒരു 5 റുപ്യ വീണ്ടും കുറച്ച് കൊടുക്കാം.
ഓക്കെ, 1.75-ന് ആ
1.75-ന് 5 വർഷത്തെ പേപ്പർ എടുത്ത 2009 മോഡല് നല്ല പിന്നെ i10.
ആ ഐട്ടൺ അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ.
ഇതാണ് ഫുൾ ഓപ്ഷൻ വണ്ടി. വീണ്ടും നമുക്കൊരു ഓട്ടോമാറ്റിക് വണ്ടി. ഇതിന്റെ പ്രൈസ് ഒന്ന് പറഞ്ഞാണ് ബഷീർക്ക.
ഇത് നമ്മൾ ഓട്ടോമാറ്റിക് തന്നെ ഇതൊരു 3 റുപ്യ ചോദിച്ചിരുന്നത്.
ആ ആ ആ
ഒരു പാർട്ടീൻ്റെ വണ്ടിയാണ്. ഇപ്പോൾ അവർക്ക് പെട്ടെന്ന് കൊടുക്കണമെന്നുണ്ട്.
ആ 2.75-ന്.
ഇത് 2.75-ന് കൊടുക്കാം. മാത്രമല്ല ഈ 2.75-ഉം നല്ല പാർട്ടിയാണെങ്കിൽ ഫുൾ ലോണിൽ കൊടുക്കാം.
ആ full ഓണിലും ഉണ്ടാവും. അപ്പൊ ഫുൾ ഓണിൽ കൊണ്ടാൻ പറ്റുന്ന നല്ലൊരു ഓട്ടോമാറ്റിക് വണ്ടി ഇല്ല?
ആ,
അപ്പൊ അതാണ് ബഡ്ജറ്റ് റേഞ്ചിൽ ഓട്ടോമാറ്റിക് വണ്ടി പോകുന്ന പല റേഞ്ചിലുള്ള ഫുള്ള് ലോണും കിട്ടും.
ഫുള്ള് ലോൺ കിട്ടും നല്ല പാർട്ടിയാണെങ്കിൽ.
ഓക്കെ, അതാണ് നമുക്കൊരു സ്വിഫ്റ്റ് ഇല്ല?
ആ, ഇത് 2010 മോഡലാണ്.
ഇതെങ്ങനെ? ആ ഡീസലും ആണല്ലേ?
നല്ല ഫാൻസി നമ്പറാണ്.
ആ
പിന്നെ റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ.
നല്ല നല്ല സ്റ്റീരിയോ ഒക്കെ ഉണ്ട്.
ഓക്കെ, ഇന്റീരിയർ ആണെങ്കിൽ നല്ല പൊളിയാണ്.
ആ സ്റ്റീരിയോ 10-20,000 റുപ്യൻ്റെ സ്റ്റീരിയോ ആണ്.
ടയറ് കാര്യങ്ങളെല്ലാം അത്യാവശ്യം വരുന്നുണ്ട്. ഓ, ഓക്കെ.
ഒക്കെ വർക്കിംഗ് ആണ്.
ഓക്കെ.
ടയർ ഭാഗമുണ്ട്.
ഓക്കെ.
റീപ്ലേസ് ഇല്ല.
AC power steering, four door power.
AC ഒക്കെ Power steering, VDI.
VD middle option വണ്ടി അല്ലേ?
ആ, ബ്ലാക്ക് കളറ് ഇഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കാം.
യെസ്. ആ ഓക്കെ.
ഇത് 2.30.
2.30-ന് ഡീസൽ വണ്ടി അല്ലേ?
ആ, VDI, 2010.
model ഏതായിരുന്നു? 2010.
ഇത് ലോണൊക്കെ കിട്ടും.
ലോണും കിട്ടൂല?
കമ്പനി ലോൺ വരെ കിട്ടും.
ഏകദേശം എത്ര വരെ നമുക്ക് ചെയ്യാം?
ഏകദേശം ഒരു 1.60, 1.70ഒക്കെ ലോൺ കിട്ടും.
ലോൺ കിട്ടൂല. യെസ്. അടുത്ത തവണ ഒരു പൊളപ്പം വണ്ടി, ഒരു പ്രീമിയം വണ്ടി എന്ന് തന്നെ പറയുന്നു അല്ലേ? ഒരു കാലത്ത് നമ്മളെ ഹ്യുണ്ടായുടെ ആക്സെന്റ് അല്ലേ?
ആ, ഇത് പെട്രോൾ വണ്ടിയാണ്. ആ, ആക്സെന്റ്.
യെസ്.
ഇത് നല്ല സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ ആ
റീപ്ലേസ് ഒന്നുമില്ല. നല്ല അധികം ഓടിയിട്ടില്ല. വിലയുണ്ട്.
ആ ആ എത്ര നമ്മൾ ചോദിക്കും?
നല്ല വണ്ടിയാണ്. ഇതൊരു 1 ലാക്ക് കിട്ടിയാൽ കൊടുക്കാം.
1 ലക്ഷം രൂപക്ക് അല്ലേ?
ആ, ഇനി എന്തെങ്കിലും കച്ചവടം ചെയ്യുമ്പോൾ ചെറുതായിട്ട് കുറക്കും ചെയ്യാം.
യെസ്. വരട്ട് നമുക്ക് വീണ്ടും പിന്നെ കുറച്ച് കൊടുക്കാം അല്ലേ?
കുറച്ച് കൊടുക്കാം.
യെസ്. അടുത്തതാണ് വീണ്ടും നമുക്ക് ഇനി ഒരു ചെറുവാഹനം വരുന്നുണ്ട് അല്ലേ? നാനോ അല്ലേ?
ആ, നാനുണ്ട്.
ആ, ഇതെങ്ങനെയായിരുന്നു?
നാനോ എന്ന് പറഞ്ഞാൽ 2014-ല് ഒരു കിലോമീറ്ററിൽ കാണിക്കണത് 29,000-ആണ്.
ആ ആ ആ ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പാണ്. ഒരു ഡോക്ടർ സ്റ്റിക്കറൊക്കെ കാണിക്കുന്നുണ്ട്.
Okay.
AC, power steering, power window എല്ലാം ഉള്ള വണ്ടിയാണ്.
ആ ആ ഓക്കെ.
വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ന്യൂ ഫേസും ഉണ്ടല്ലേ?
പിന്നെ ഫ്രണ്ട് ന്യൂ ടൈപ്പ് ആക്കിയതാ, പാർട്ടിക്കാരാക്കിയതാ.
ഓക്കെ ഓക്കെ.
ഇതൊരു 1 ലാക്ക് കിട്ടിയ കൊടുക്കാം.
1 ലാക്ക് അല്ലേ?
ആ, നല്ല
യെസ്. നമ്മൾ ഇവിടുത്തെ രജിസ്ട്രേഷൻ തന്നെയാണ്, തിരൂരങ്ങാടി രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
രജിസ്ട്രേഷൻ. അത് ഓടിയിട്ടില്ല.
ആ,
വണ്ടി ഉള്ളൊക്കെ നല്ല പുതിയൊരു വണ്ടി എടുക്കണവർക്ക് 1 ലക്ഷം റുപ്യൻ്റെ full option Nano.
Full option, ഏറ്റവും ഫുൾ ലോഡ് ട്വിസ്റ്റ് ആണത്.
Nano power സ്റ്റിയറിംഗ് ഉണ്ട്.
പവർ സ്റ്റിയറിംഗ് ഉണ്ട് അല്ലേ? ട്വിസ്റ്റ് അല്ലേ? യെസ്. അടുത്തതാണോ വീണ്ടും ഒരു സ്വിഫ്റ്റ് അല്ലേ ബഷീർക്ക?
ആ, ഇത് 2009 മോഡല്.
ഇത് റെഡ്. ഓക്കെ
ഈ കൊല്ലം 12-ാം മാസം പേപ്പർ തീരും.
ഓക്കെ.
ഇതിൽ 1.70 ആണ് നമ്മൾ ചോദിക്കണത്.
ആ, ഡീസൽ വണ്ടി തന്നെയല്ലേ വരുന്നത്?
ഡീസൽ വണ്ടി, LDI VDI ആക്കിയതാ.
ആ, ഓക്കെ
ആ, പിന്നെ ഡബിൾ കളറാണ്.
ഓക്കെ. ഡുവൽ ടൂൺ ആണ് വരുന്നത്, റെഡ് ആൻഡ് ബ്ലാക്ക് ആണ് അല്ലേ?
ഡബിൾ കളറാണ്. ആ, പിന്നെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത പവർ വിൻഡോ കയറ്റിങ്ങനെ.
യെസ്. ഓക്കെ ഓക്കെ. അപ്പൊ ഒന്നും ചെയ്യിക്കാനൊന്നുമില്ല, നല്ല അടിപൊളിയാണ്.
ഒന്നും ചെയ്യിക്കാനില്ല.
നല്ല സീറ്റ് കവർ, പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരും.
ചെറിയൊരു വിലക്ക് ഒരു ഡീസൽ വണ്ടി ചോദിക്കണവർക്ക് 1.70 ചോദിക്കും.
ആ,
നമുക്കൊരു 5 റുപ്യ കുറച്ച് കൊടുക്കാം.
5 റുപ്യ കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റൂല. യെസ്. അടുത്ത ഓൾട്ടോ അല്ലേ? യെസ്. ഓൾട്ടോ ആണ് നമ്മളെപ്പോഴും ബഷീർ ഖാൻ്റെ അടുത്തൊരു ഹൈലൈറ്റ്.
ഒട്ടും ഇല്ല, സ്റ്റോക്ക് വളരെ കുറവാണ്.
ഓക്കെ.
2008 മോഡല്, 5 വർഷം പേപ്പർ എടുത്ത വണ്ടി.
ആ, ഓക്കെ.
ഇതൊരു 90 റുപ്യ കിട്ടിയാൽ കൊടുക്കും.
90 റുപ്യക്ക് അല്ലേ?
പുതിയ പേപ്പറാണ്.
ഓക്കെ. LXI അല്ലത്?
LXI. ഒരു എല്ലാ AC ഒക്കെ നല്ല തണുപ്പുണ്ട്.
AC power steering വരുന്ന വണ്ടി അല്ലേ? ആ, നല്ല വണ്ടി.
നല്ല വണ്ടിയാ.
ഓക്കെ. ഇതിന് ലോൺ സൗകര്യം ഉണ്ടാവോ ബഷീർക്ക? ഇതിന് ലോൺ സൗകര്യം ഉണ്ടാവോ?
ഇത് ലോൺ കിട്ടൂല.
ഇല്ല അല്ല, സേട്ട് കിട്ടൂല.
സേട്ട് കിട്ടും ഒരു 40-ഒക്കെ.
ഓക്കെ
അതൊക്കെ വലിയ റിസ്ക്കാണ്.
ഓക്കെ. അടുത്ത തവണ നമുക്ക് ഹോണ്ടന്റെ സിറ്റി ഡോൾഫിൻ അല്ലേ?
ആ, ഇത് 2006 മോഡലാണ്.
എങ്ങനെയായിരുന്നു മോഡല്? ആ,
ഇപ്പം മൂന്നാമത്തെ ഓണർഷിപ്പിലാണ്.
ഓക്കെ. നല്ല ഫാൻസി നമ്പറൊക്കെയാണ് അല്ലേ? 10.
അവർ റീപ്ലേസും ഇല്ല.
ആ ആ ഓക്കെ.
ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ ഉപയോഗിച്ച വണ്ടിയാ.
ആ,
പിന്നെ ഇന്റീരിയലൊക്കെ നല്ല നല്ല കിടുവാണ്.
സ്പേഷ്യസ് ആണല്ലേ? ആ,
ചെറിയ വിലക്ക് ഒരു ഫുള്ള് ഇതിലുണ്ട് LCD ഒക്കെ.
LCD screen കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? നല്ല സ്പേസും ഉണ്ട്. എക്സൈഡ് നമ്മൾ കാണിച്ചാണ്. അതുകൊണ്ട് നമുക്ക് പ്രീമിയം ലെവലിലുള്ള ഒരു വണ്ടി എന്ന് പറയാം അല്ലേ?
ആ ആ അതുകൊണ്ടാ ഇത് നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനല് ഇതിൽ 1.30 കിട്ടിയാൽ കൊടുക്കും.
അത് ചെറിയ പൈസക്ക് ഉണ്ടാവും അല്ലേ? എത്രയാണ് ബസ് നമ്മൾ ചോദിക്കണത്? 1.30 അല്ലേ?
കുറേ കൂട്ടി ചോദിക്കണില്ല.
കേട്ടണ്ണേ അല്ലേ ബഷീർക്ക?
ആ കേട്ടത്
കേട്ടണ്ണേ. നമ്മൾ ഓൾട്ടോ പോലെ തന്നെ കുറഞ്ഞ മെയിൻ്റെനൻസും അല്ല ഒരു അടിപൊളി ഫാമിലി കാർ എന്ന് പറയാം അല്ലേ അത്?
മാത്രമല്ല അതിന് 2011 മോഡലാണ്.
ആ, എങ്ങനെയായിരുന്നു?
ഇത് ഏകദേശം നമ്മൾ 1.5 റുപ്യ കിട്ടി കൊടുക്കും.
1.5 റുപ്യക്ക്.
നല്ല പാർട്ടിയാണെങ്കിൽ ആ 1.5 റുപ്യ ലോൺ കൊടുക്കാം.
ആ ആ ഒരു രൂപ പോലും നമ്മൾ മുടക്കണ്ട. നല്ല അടിപൊളി കളറുമാണ്, നല്ല അടിപൊളി K series എഞ്ചിനാണ് ഇതിൽ വരുന്നത്.
ഒരു
നല്ല മൈലേജും നല്ല പെർഫോമൻസും ഉണ്ടാവും ചെയ്യും.
10 റുപ്യൊക്കെ മുടക്കണവർക്ക് ലോൺ വേഗം കിട്ടും.
വേഗം കിട്ടും ചെയ്യില്ല.
1.40
അപ്പൊ ബഷീർക്ക് നമുക്ക് ഈ വരുന്ന പൈസ നമ്മൾ മാക്സിമം ഒന്നുകൂടി ഒന്ന് കുറച്ച് കൊടുത്തൂടെ നമുക്ക്?
കുറച്ച് കൊടുക്കും.
ആളുകൾ വരറ്റല്ല, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു ഫൈനൽ റേറ്റും അല്ല, നല്ല ട്രാക്കിന് നമുക്ക് ചെറിയ പൈസ കൊണ്ടുപോകും ചെയ്യാം.
ആ ഇത് 5 കൊല്ലം റിന്യൂവൽ കഴിഞ്ഞ വണ്ടിയാണ്.
ചിലപ്പോ ഇങ്ങനത്തെ ട്രാക്കിന് ഒരു പൈസ ആ
ഇത് നമ്മളോട് 90 ചോദിക്കുന്നത്.
ആ ഓക്കെ, 80 റുപ്യക്ക് നമ്മൾ കുറച്ച് കൊടുക്കുക അല്ല.
ഇപ്പം മഴക്കാല കാര്യമൊക്കെ 80 റുപ്യ കൊടുക്കാം. 10 റുപ്യ നിലവിൽ കുറച്ച് കൊടുക്കാം. ആ സെൻ എസ്റ്റിലോ
അത് നമുക്ക് സെൻ എസ്റ്റിലോ നമ്മൾ നേരത്തെ ഒന്ന് പരിചയപ്പെട്ടിരുന്നു. ഇതും അതേപോലെ തന്നെ AC power steering power window കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയില്ല.
power window.
അതാണ് വീണ്ടും ഒരു വാഗ്നർ നേരത്തെ നമ്മളൊരു
ആ ഇത് 2006 സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ഓക്കെ,
ഇത് നമ്മളൊരു റുപ്യാണ് ഇവിടെ ചോദിക്കണത്.
ആ ആ 90 റുപ്യക്ക്.
അപ്പൊ 90-ന് കൊടുക്കാം. ഇതും 10 റുപ്യ കുറച്ച്, ഇതും 10 റുപ്യ കുറച്ചിട്ട് കൊടുക്കാം.
ഓക്കെ, യെസ്. അടുത്ത തവണ ഒരു 7 സീറ്റർ വാഹനം മഹീന്ദ്ര സൈലോ അല്ലേ?
ആ 2009 മോഡലാണ്.
ആ
ഇത് നമ്മളൊരു 1.5 റുപ്യ ചോദിക്കുന്നത്.
ആ ഓക്കെ,
കച്ചവടത്തിന്റെ ഒരു പാർട്ടി ഇരുന്ന് വരികയാണെങ്കിൽ ഒരു 10,000 റുപ്യ നിലവിൽ ഇത് കുറച്ച് കൊടുക്കാം.
ആ ഈ പ്രൈസ് നമ്മൾ ഒന്നുകൂടി കുറച്ച് കൊടുക്കും.
ഒന്നും കൂടി കുറച്ച് കൊടുക്കും.
യെസ്, അത് ഓക്കെ, 1.40-ന്.
1.40-ന് കൊടുക്കാം.
അപ്പൊ നമ്മൾ മാക്സിമം നമുക്ക് വില കുറച്ചിട്ട് തരുന്നുണ്ട്. പെരുന്നാളിനപ്പൊ വണ്ടി എടുക്കണ്ടെങ്കിൽ വേഗം വന്നോളി അല്ലേ, നല്ല ബഡ്ജറ്റ് കൊണ്ടോ.
ആ
അതാണ് വീണ്ടും ഒരു ബീറ്റ്.
ഇത് 2011 എയർ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ ഓക്കെ, 1.20 വീണ്ടും നമുക്ക് ഒന്ന് കുറച്ച് കൊടുക്കാം.
ഡീസലാണ്, നല്ല മൈലേജ് ഉണ്ടാവും. ഇത് 1.20 ചോദിക്കുന്നത്. ഇതൊരു 5 റുപ്യ കുറച്ച് കൊടുക്കാം. 15-ന് കൊടുക്കാം.
അപ്പൊ ഈ ഒരു വണ്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ബൈക്കിന്റെ ചെലവ് കൊണ്ടെടുക്കാൻ പറ്റുന്ന വണ്ടിയാണെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത.
കൊണ്ടുനടക്കാൻ പറ്റും.
അടുത്ത ഒരു സെഡാന് നമ്മള് കൊറോള അല്ലേ?
കൊറോള പെട്രോള് ഇത് 1.30 ചോദിക്കണത്.
യെസ്, ആ
ഇത് കച്ചവടത്തിന് നമ്മൾ ഒരാൾ വന്നിരിക്കുമ്പോൾ നമ്മൾ ഒരു 5 റുപ്യ കുറച്ച് കൊടുക്കാം.
5 റുപ്യ മാക്സിമം നമുക്ക് കൊടുക്കുകയും ചെയ്യാം.
1.25 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മള് ബഷീർ ഖാന്റെ അടുത്ത് തന്നെയായിരുന്നു. അപ്പൊ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ബഷീർ ഖാന്റെ അടുത്ത് നിങ്ങൾ വന്നോളി. മാക്സിമം നമ്മള് ബഷീർക്ക് ഇപ്പൊ ഒരു ഉംറയൊക്കെ കഴിഞ്ഞിങ്ങനെ വന്നതാണ്. അപ്പൊ കഴിഞ്ഞ ഒരു പെരുന്നാളൊക്കെ ആയപ്പോ നമ്മൾ സംസാരിച്ചപ്പോ നമുക്ക് ഈ പറഞ്ഞ പ്രൈസിലൊക്കെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒന്നുകൂടെ നമുക്ക് കുറച്ച് കൊടുക്കാം അല്ലേ ബഷീർ ഖാൻ?
കുറച്ച് കൊടുക്കാം.
അപ്പൊ ഓക്കെ മാക്സ്
ആളിൽ വന്നാൽ മതി. പിന്നെ ഏത് വണ്ടി എടുക്കണവർക്കും വർക്ക്ഷോപ്പ് കൊണ്ട് ചെക്ക് ചെയ്തിട്ട് പൂർണ്ണ ഉറപ്പ് വരുത്തിയിട്ട് വണ്ടി കൊണ്ടുപോയാൽ മതി.
ഓക്കെ. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യാ, നമുക്ക് അടുത്ത അതിനുള്ള സൗകര്യങ്ങളുണ്ട്. ഇനി അല്ലെങ്കിൽ ഓൽക്ക് ഇഷ്ടമുള്ള ഒരു മെക്കാനിക്കലായിട്ടും പോലും വന്നു.
ഏറ്റവും വന്നാൽ ധൈര്യത്തിൽ 100% ഓക്കെ ആണെങ്കിൽ എടുത്താൽ മതി.
ഓക്കെ, അപ്പൊ അത്രയും നമുക്ക് ഗ്യാരണ്ടിയിൽ നമുക്ക് എടുക്കാം. ഒക്കെ ചെറിയ ചെറിയ പൈസക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ഈ വണ്ടികൾ തന്നെ നമുക്ക് ഇതാണ് ഫുൾ ഓണിലൊക്കെ ചെയ്യാം. അപ്പൊ ഇത് മലപ്പുറം ജില്ലയിലെ അതേപോലെ പരപ്പനങ്ങാടിക്ക് ഇടയിലായിട്ട് പിന്നെ ഓലപ്പീടിക എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. അതായത് തീരദേശ ഹൈവേയിലാണ്.
സ്ഥലത്താണുള്ളത്.
സോ നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാണ് ചെറിയ ബഡ്ജറ്റിൽ നല്ല കാറുകൾ നോക്കുന്നുണ്ടെങ്കിൽ വേഗം നമ്മളെ ബിസ്മിക്ക് ഇങ്ങോട്ട് പോരിട്ടോ. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്തോളി, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ബഷീർക്ക സൈനിങ് ഓഫ്.